ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് വെച്ചാൽ എറണാകുളം പാലാരിവട്ടം പാലമുണ്ടല്ലോ, അവിടെ നിന്ന് കാക്കനാട് റൂട്ടിൽ ചെമ്പൂക്ക് ജംഗ്ഷനോട് ചേർന്നുള്ള പുഴയുടെ സൈഡിലായിട്ട് കണ്ടൊരു കാഴ്ചയാണ്. വെളുപ്പിനെ ഒരു മണിക്ക് ഒന്നരക്കെന്തോ ഷൂട്ട് എടുത്തതാണ് ഈ വീഡിയോ. അതായത് എൻ്റെ ഒരു സുഹൃത്ത് അതിൽ ആ സമയത്ത് വരുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അവനെടുത്ത വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മലമ്പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു പോകണം, അതിൻ്റെ വയറ്റിലെന്തോ ഉണ്ട്, ഒന്നില്ലെങ്കിൽ അപ്പ വല്ല ഇരവിഴുങ്ങിയതായിരിക്കണം, എനിക്ക് എൻ്റെ സംശയമാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ കൽക്കെട്ട് എന്ന് പറഞ്ഞത് പുതിയതായിട്ട് കൽക്കെട്ട് കെട്ടിയതാണ്. ആ റോഡ് ഇടിഞ്ഞു പോയിട്ട് രണ്ടാമതിപ്പോൾ കെട്ടിയെടുത്താണ്. അതായത് ഇവിടങ്ങളിലുള്ളവർക്കറിയാം വേണ്ടി അസീസി സ്കൂളിലേക്കുള്ളൊരു മെയിൻ വഴിയാണത്. ഇടിഞ്ഞു പോയിട്ട് ഇപ്പോൾ കെട്ടി വന്നുള്ളൂ. അപ്പം അതാണ് ടാർ ചെയ്യാണ്ടിട്ടാണ്. അപ്പോൾ ഇത് കണ്ട, അത് ആ ഓരോ ഇങ്ങനെ എന്താണ് താഴ്ത്തി ഇങ്ങനെ കുഴിയൊക്കെ കാണുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് കടക്കാൻ ഓപ്ഷനില്ല. എന്നാൽ തൊട്ടിപ്പുറത്ത് രണ്ട് വെള്ളം പോകാൻ വേണ്ടി ഓസ് ഇട്ടിട്ടുണ്ട്. അത് എന്താണോ അത് കാണുന്നില്ല. കണ്ട, അതെ അത് എങ്ങനെ അപ്പുറത്തെത്തുമെന്നും പറഞ്ഞ് ഓടി നടക്കണം. ശരിക്കും പറഞ്ഞാൽ ഓസി കൂടി തൊട്ടപ്പുറത്തേക്ക് സിമ്പിളായിട്ട് പോവാം. പക്ഷെ ആൾ വന്ന് പെട്ടത് ഈ കല്ലിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ മറ്റെന്താണ് പറയുക, ഒരു കൊട്ടാരത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കൂലേ, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ആൾ നിൽക്കണത്. എങ്ങനെ കയറി പോകും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. നോക്കിക്കോട്ടാ. അപ്പോൾ കുറച്ച് ആൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഓടി നടന്ന് നോക്കി, പക്ഷേ ആൾക്ക് കയറാൻ പറ്റില്ല. കുറേ പരിശ്രമിച്ചിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഈ വീഡിയോയുടെ എൻ്റെ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. അത് പതുക്കെ ഇരുന്ന് കണ്ടാൽ മതി, അതാണ് ഞാൻ പറയുന്നത്. കാരണം എന്നാലേ അതിൻ്റെ ഒരു ഓളം കിട്ടുള്ളൂ. കാരണം ഇവൻ എത്ര പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് അത് കടന്ന് പോയതെന്ന് നിങ്ങൾ കാണണം. കാരണം ഈ തൊട്ടിപ്പുറം അപ്പുറം ഓരോ ഹോളുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ അത് ആൾ കാണില്ല. ഇത് കണ്ട, അതിൻ്റെ അടുത്ത് വരെയൊക്കെ വരും, തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോകും. കണ്ട, അപ്പോൾ ആൾ വീണ്ടും ആ കിടന്ന കുഴിയിലേക്ക് തന്നെ വീണ്ടും പോകണുണ്ട്. അവിടെ പക്ഷേ അപ്പുറത്തേക്ക് പോകാൻ ഹോളൊന്നുമില്ല. അത് ഈ മഴ വെള്ള മഴവെള്ളം കെട്ടിക്കിടന്നിട്ടെന്തോ ഇരുന്ന് പോയതാണ്. കാരണം പുതിയ റോഡ് സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് അങ്ങനെ വന്നേക്കണ ഒരു കുഴിയാണ്. എന്നാൽ ഇതിൻ്റെ ഇപ്പുറത്ത് ഈ കണ്ട ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട്, അതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും ഉണ്ട് ഓരോ വെള്ളം പോകാനുള്ള ഹോള്. പക്ഷേ അത് മാത്രം കാണുന്നില്ല. അപ്പോൾ ആൾ ഇപ്പോൾ റോട്ടിൽ കിടക്കണം കണ്ട. അതായത് കറക്റ്റ് പറയാൻ ജിയോജിത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ ചെമ്പുമൂക്കിലുള്ള അതല്ലേ കുറച്ച് ഇങ്ങോട്ട് വന്ന് ഇതിലേം കറങ്ങിപ്പോവാം. പക്ഷേ ആൾ ലാസ്റ്റ് പോയ രീതിയാണ് നിങ്ങൾ കാണേണ്ടത്. അതൊരു മനോഹര കാഴ്ച തന്നെയായിരുന്നു. അതായത് നോക്കിയാൽ ആളവിടെ തന്നെ കിടപ്പാണ്. എനിക്ക് വേണ ഇര വിഴുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വയറ്റിൽ കണ്ട വയറ് വീർത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആൾക്ക് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കണം കേട്ടോ ചിലപ്പോൾ ഇത്രയും സ്ലോവിലും അല്ലെങ്കിൽ ഇത് ചാടിക്കിടക്കാൻ ഇത്തിരി പ്രയാസം ആദ്യം കിടന്ന് കാണിച്ചതും. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ചാടിപ്പോയേനെ ആൾ. ഇതുണ്ട്, ആൾ ശ്രമിക്കണുണ്ട് അതിൻ്റെ മേളിലേക്ക് കയറി പോകാൻ. കാരണം തൊട്ടപ്പുറം, അതായത് ഈ കൽപ്പത്തി കൽക്കെട്ടിൻ്റെ തൊട്ടപ്പുറം പുഴയാണ്, ചെമ്പൂക്ക് പുഴയാണ്. അപ്പോൾ ഈ നമ്മുടെ ലുലു, ഇടപ്പള്ളി ലുലു മണ്ണിൽ അവിടെ നിന്ന് കാണൂലേ നിങ്ങൾ ആ ഒരു ചെറിയ പുഴ, ആ അത് തന്നെയാണ്, ആ തോട് തന്നെയാണ് നമ്മുടെ ആ തോടെന്നേ പറയാൻ പാടുള്ളൂ. പുഴയെന്നൊക്കെ പറഞ്ഞാൽ പുഴ ശരിക്കുള്ള പുഴ കണ്ടേക്കണ ഒരു ഇതാണ് അവൻ പുഴയെന്ന് പറയുന്നത് നോക്കിയാൽ വേറെ ആരും. അപ്പോൾ ആ ഒരു തോട് തന്നെയാണ് നമ്മുടെ ചെമ്പൂക്ക് ഭാഗത്തുള്ള പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നോക്കി ഇത് ആൾ കയറാനൊക്കെ പരിശ്രമിക്കുന്നുണ്ട്, നടക്കണില്ല കേട്ടാ. വീണ്ടും ഞാൻ കാണിച്ചു തരാം. അവസാനത്തെ ഒരു സീനൊന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ഒരു മോട്ടിവേഷൻ വീഡിയോ കൂടിയാണെന്ന് കരുതിക്കോ അല്ലേ. പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ഒരു ടൈമിൽ നടക്കും. പക്ഷേ ഇത് മെയിനായിട്ട് ആളുടെ വയറ്റിൽ എനിക്ക് തോന്നണം ഇതുണ്ടായിട്ടാണെന്ന് തോന്നണ്ട, ഈ ഇര വിഴുങ്ങി വെച്ചേക്കണോണ്ടായിരിക്കണം. നോക്കി അത്ര ഹൈറ്റ് ഉണ്ട്. ഒരു എനിക്ക് തോന്നണൊരു മൂന്നടിയുടെ മേളിൽ അല്ലെങ്കിൽ ഒരു നാലടിയോളം ഹൈറ്റ് ഉണ്ട്. ഏത് ഈ ഈ കല്ല് കെട്ടിയേക്കണത്, പുതുതായിട്ട് കെട്ടിയേക്കണത്. അപ്പോൾ ദേ നോക്കി ആൾ ലാസ്റ്റ് കയറി അതിൻ്റെ അകത്ത് സമ്മതിക്കണ്ടേ. നോക്കി കയറി പോണ നോക്കി. അപ്പം ഞാൻ ആലോചിക്കണായിരുന്നു, ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി അവിടെ ഇരിക്കണതാണ് ഈ കല്ലിൻ്റെ മേളിൽ. അപ്പം ഞാൻ ആലോചിക്കണായിരുന്നു വല്ല പുറകിൽ നിന്ന് ഇതേപോലെ ഇങ്ങോട്ട് കയറി വന്നുള്ള അവസ്ഥ. ഏത് ഇതിപ്പോൾ അപ്പുറത്തേക്കായി പോയി, പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് നമ്മ അറിയൂലല്ലോ എന്ന് ആലോചിക്കണായിരുന്നു ഞാൻ, ഇങ്ങനെയൊക്കെ കയറി പോകണമെങ്കിൽ. ഇതുണ്ട് അതിൻ്റെ വയറ്റിലെന്തോ ഉണ്ട്, വല്ലതും വിഴുങ്ങിയിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. അപ്പുറത്ത് കാണുന്നത് അപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങാണ് ഞാൻ പറഞ്ഞ ജിയോജിത്തിൻ്റെ ബിൽഡിങ്ങാണ് നിങ്ങളാ കാണുന്നത്. പിന്നെ ഇത് കണ്ട വെള്ളം കണ്ട തൊട്ട് ആ കൽപ്പ കൽക്കെട്ടിൻ്റെ തൊട്ടപ്പുറം പുഴയാണ്, അതിൻ്റെ അകത്തേക്ക് കടക്കാം കണ്ടോ. അപ്പോൾ എന്താ പറയുക, വെളുപ്പാങ്കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ആളുടെ പേര് പറയാനുള്ള സുഹൃത്ത് അതിലെ പോയത് കൊണ്ട് മാത്രം കിട്ടിയൊരു വീഡിയോ ആണ്. അവൻ എന്നോട് പിന്നീട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, വെളുപ്പിനെ ഏതായിരുന്നു എന്നെ വിളിക്കാഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഇതിനെ പിടിക്കാനും പാടില്ല, അതിന് വേണ്ടപ്പെട്ട അധികാരികൾക്ക് അല്ലെങ്കിൽ അവർ അനുവാദം കൊടുത്തേക്കണ ലൈസൻസ് ഉള്ളവർക്കൊക്കെയാണ് ഇതിനെ പിടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ പിടിക്കാനുള്ളൊരു ഇതൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വല്ലതൊക്കെ വന്നാൽ അവരെ അറിയിക്കുക ആദ്യം. ആ അങ്ങനെയാണ് നെക്സ്റ്റ് റൂട്ട് എടുക്കുക അതനുസരിച്ച്. ഇത് കണ്ട എന്നിട്ട് നേരെ അത് പുഴയിലേക്ക് ഇറങ്ങിപ്പോണ ആ ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നോക്കി, ഇതാരെങ്കിലുമൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ പുറകിൽ നിന്ന് കയറി വന്നാലുള്ള അവസ്ഥ ഇതുണ്ട. ഇപ്പോൾ തല വന്നാലേ വരുള്ളൂ. എന്തായാലും വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. എന്തായാലും ഇങ്ങനെ അവൻ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ എനിക്ക് കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കണ്ടോ ആൾ അപ്പുറത്തേക്ക് ഇറങ്ങണതാണ്. അപ്പുറത്ത് കാടും പിന്നെ ഈ റൈറ്റ് സൈഡ് കാടും അപ്പുറത്ത് പുഴയുമാണ് കേട്ടോ. അപ്പുറത്തെ ആൾ സെക്യൂരിറ്റിയൊക്കെ കണക്കുണ്ട്. പക്ഷേ ഇതൊന്നും കാണില്ല, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കണല്ലോ. പിന്നെ ഇതടക്ക് ഇവിടെ ഈ പുഴയിൽ കാണാറുണ്ട് കേട്ടോ, പക്ഷേ മുകളിലേക്ക് കയറി വരാറില്ല അങ്ങനെ. ഇതെനിക്ക് തോന്നുന്നു അപ്പുറത്തെ എവിടെ പറമ്പിൽ നിന്ന് വന്നേക്കണേണ്, കാരണം അല്ലാണ്ട് ഈ റോട്ടിലേക്ക് വന്ന് പെടാറില്ല അങ്ങനെ, ഇതുവരെയും കണ്ടിട്ടില്ല അങ്ങനെ. പുഴയെ കണ്ടിട്ടുണ്ട്, പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അല്ല എങ്ങനെയുള്ള ടൈപ്പ് വീഡിയോ ആണ് എപ്പോഴാണ് നമ്മുടെ ചാനലിലൂടെ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചാനലൊന്ന് ഫോളോ ചെയ്തിട്ടേക്കുക അല്ലേ. ഇതേപോലെ നിങ്ങൾ കാണേണ്ട കാഴ്ചകളൊക്കെ ആയിട്ട് ഇനി നമ്മൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും അല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണരുത്. ആൾ പുഴയിലേക്ക് ഇറങ്ങിയേട്ടാ, അപ്പുറത്തേക്ക് ഇറങ്ങണേണ് കാണുന്നത്. നോക്കി കുറേ നേരം അവിടെ കിടന്ന് കറങ്ങിയിട്ടാ എന്നിട്ടാ ഇറങ്ങിയത്. ഇപ്പുറത്തേക്ക് വീടുള്ളതാണ് കേട്ടോ, പക്ഷേ ആളാ കാടിൻ്റെ ഭാഗത്തൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാ പുഴയിലേക്ക് ഇറങ്ങിപ്പോയി. എന്തായാലും ആൾ രക്ഷപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Thank you.